നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രാധാന്യം വ്യാഴത്തിൽ കൽപ്പിച്ചെടുക്കാനാണ്. ജ്യോതിഷപ്രകാരം പറഞ്ഞാൽ സർവേശ്വരാണാം ധിഷണേ അസ്തി നിത്യം സാന്നിധ്യമസ്മാ ധിഷണേനുകൂലെ പ്രായോനുകൂലാ സകലാശ്ച ദേവ തത്പ്രാതികൂല്യേ സദിനാനുകൂല. സർവേശ്വര കാരകത്വം വ്യാഴത്തിൽ കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ദേവന്മാരുടെയും കാരകത്വം ഇല്ലെങ്കിൽ ആ ഒരു ചൈതന്യം വ്യാഴത്തിൽ കൽപ്പിക്കുമോ? വ്യാഴത്തിന്റെ അനുഗ്രഹം ഏത് വ്യക്തിക്കും ഏത് പ്രവൃത്തിക്കും ആവശ്യമാണ്. ദൈവാധീനം ജഗത് സർവം. ഏത് നമ്മളൊരു വിദ്യാഭ്യാസം നടക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചോളം ആ വിദ്യ നേരാവണമെങ്കിൽ വ്യാഴപ്രീതി, അതേപോലെ ഒരു ജോലി കർമ്മമേഖലയിൽ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആ കർ ഒരു പ്രാർത്ഥി ഒരു ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. ആ വ്യക്തിയെ സംബന്ധിച്ചോളം വ്യാഴത്തിൻ്റെ അല്ലെങ്കിൽ ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ ശരിക്കത് ഗുരുവിൻ്റെ ഗുരുവായ guruvayurappan തന്നെയായിട്ട് പറയണം. ഈ ജ്യോതിഷത്തിൽ ഏത് തൽക്കാല പ്രശ്നമായിക്കോട്ടെ, താമ്പൂല പ്രശ്നമായിക്കോട്ടെ, അഷ്ടമംഗല പ്രശ്നമായിക്കോട്ടെ, എന്ത് ഈ കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജ്യോത്സ്യന്മാരും ആദ്യത്തെ പ്രതിവിധി എഴുതുക ഗുരുവായൂർ അമ്പലത്തിലേക്കാണ്. അത് കഴിഞ്ഞിട്ട് മറ്റ് പ്രതിവിധികളൊക്കെ. അപ്പോൾ അവിടെ നമുക്ക് ഇതിനു മുന്നേ എനിക്കറിയാം, അവിടെ ഇരിക്കുമ്പോൾ കൂടുതലറിയാം എത്രയോ ആൾക്കാർ ആ ഒരു ചാർത്തോ അല്ലെങ്കിൽ എന്താ അതിൻ്റെ പ്രതിവിധിയായിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരണത്. അപ്പോൾ നമുക്കെല്ലാ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഭഗവാന്റെ ഒരു അനുഗ്രഹം, ഭഗവാൻ കൂടെ ഉണ്ടായാൽ ബാക്കി എല്ലാവരും ഇപ്പം നമ്മൾ എന്താ എല്ലാ കാരകത്വം വ്യാഴത്തിൽ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാലും എല്ലാ ഈ വ്യാഴം അനുഗ്രഹിച്ചാൽ മറ്റെല്ലാ ഗ്രഹങ്ങളും എല്ലാ ദേവന്മാരുടെ അനുഗ്രഹം നമ്മുടെ ഒപ്പം വന്നോളും എന്നാണ്. അപ്പോൾ ഗുരുവായൂരപ്പനെ നന്നായി പ്രാർത്ഥിക്കുക. അത് ആ പാതാരവിന്ദത്തിൽ മുറുക്കെ പിടിച്ചോളൂ. നിങ്ങളുടെ ഏത് ദുഃഖത്തിനും ചിലപ്പോൾ അത് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവാം, എന്നാലും കാലക്രമേണ അതിനുള്ള മാറ്റങ്ങളും അനുഗ്രഹവും അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ ഇതുവരെയും പല പല ആൾക്കാരും അനുഭവം പറഞ്ഞത് കേട്ടത് വെച്ചാൽ ആറ് ഒരു ആറ് മാസം പല ആൾക്കാരും വന്ന് അനുഭവം പറഞ്ഞതെന്നും പറയുകയാണ്. ഗുരുവായൂരപ്പൻ്റെ ഭക്തന്മാരെല്ലാവരും ഭക്തിയോടുകൂടി, അത് നിഷ്കാമ ഭക്തിയോട് കൂടിയിട്ട് അദ്ദേഹത്തെ മുറുക്കെ പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.